നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ ഇത്തവണത്തെ ബാലൺ ഡി'ഓർ അർഹിച്ച കരങ്ങളിലേക്ക് തന്നെ എത്തിയിരിക്കുന്നു. ഒസ്മാൻ Dembele ബാലൺ ഡി'ഓർ നേടിയിരിക്കുന്നു. പാരീസിലെ തിയേറ്റർ do ചാറ്റ്ലെറ്റിൽ നടന്ന പ്രോഗ്രാമിൽ ഒസ്മാൻ ഡെംബലെക്കാണ് ഇത്തവണത്തെ ബാലൺ ഡി'ഓർ സമ്മാനിച്ചത്. ലാമിൻ യമാലോ റാഫീഞ്ഞയോ ഒസ്മാൻ ഡെംബലെയോ എന്നൊക്കെയുള്ള ചർച്ചകളുണ്ടായിരുന്നല്ലോ. അവരെയൊക്കെ ബീറ്റ് ചെയ്തുകൊണ്ട് ഒടുവിൽ PSG-യുടെ ഫ്രഞ്ച് സൂപ്പർ താരം തന്നെ അത് സ്വന്തമാക്കിയിരിക്കുകയാണ്. അർഹിച്ച കരങ്ങളിലേക്ക് ഇത്തവണത്തെ ബാലൺ ഡി'ഓർ എത്തി എന്നർത്ഥം. ബാലൻഡിയോറിന്റെ ആദ്യത്തെ 20 റാങ്കിങ് നമ്മൾ ഇന്നലെ രാത്രി തന്നെ വീഡിയോ ചെയ്തിരുന്നു. ബാക്കി 10 റാങ്കിങ് ഇങ്ങനെയാണ്. 10-ാം സ്ഥാനത്ത് വന്നത് ന്യൂനോ മെൻഡസ് ആയിരുന്നു. 9-ാം സ്ഥാനത്ത് ജിയാൻലുഗി Donnarumma, 8-ാം സ്ഥാനത്ത് കോൾ പാൽമർ, 7-ാം സ്ഥാനത്താണ് കിലിയൻ എംബാപ്പെ വന്നത്, 6-ാം സ്ഥാനത്ത് അഷ്റഫ് ഹക്കീമി, 5-ാം സ്ഥാനത്താണ് റാഫീഞ്ഞ. സീസണിൽ മിന്നും പ്രകടനം നടത്തിയ ആളാണ് റാഫീഞ്ഞ. പക്ഷേ അദ്ദേഹത്തിന് 5-ാം സ്ഥാനം മാത്രമാണ് ലഭിച്ചത്. 4-ാം സ്ഥാനത്ത് മുഹമ്മദ് സലാ, 3-ാം സ്ഥാനത്ത് PSG-യുടെ പാസിംഗ് മാസ്റ്റർ വിറ്റീഞ്ഞ, 2-ാം സ്ഥാനത്ത് Lamine Yamal, 1 Ousmane Dembele. Yes, ഒടുവിൽ Dembele ഫുട്ബോൾ ലോകത്തിന്റെ നെറുകയിലെത്തിയിരിക്കുന്നു. നിങ്ങളൊന്ന് ഓർത്ത് നോക്കി, ഇതിനു മുമ്പ് ഒരിക്കൽ പോലും ഡെംബലെക്ക് Ballon ഡി'ഓർ നോമിനേഷൻ ലഭിച്ചിട്ടില്ല. ഇത്തവണ നോമിനേഷൻ ലഭിക്കുന്നു, അവാർഡും കൊണ്ടുപോകുന്നു. ബാഴ്സയിലായിരുന്നപ്പോൾ പരിക്കും പരിക്കോട് പരിക്കും പറ്റി അദ്ദേഹത്തിന്റെ കരിയർ ആകെ വല്ലാത്ത അവസ്ഥയിലായിരുന്നു. PSG-യിലേക്ക് പോയപ്പോൾ ഇതാ ബാലൺ ഡി'ഓർ നേടുന്നു. ഒരു കാര്യം കൂടി ഓർക്കണം, 2020 ഒരാൾ പറയുകയാണ്, അല്ലെങ്കിൽ 2021 ഒരാൾ പറയുകയാണെന്ന് വെച്ചോ, ഒസ്മാൻ ഡെംബലെക്ക് ബാലൺ ഡി'ഓർ കിട്ടും എംബാപ്പയ്ക്കും ഹാലൻഡിനും മുമ്പേ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ എത്ര പേരുണ്ടാകും? അതാണ് ഫുട്ബോളും ജീവിതവും ഒക്കെ, എന്തും എപ്പോഴും മാറി മറിയാം. പോയ സീസണിൽ Dembele പൊളിച്ചടുക്കി, അർഹിച്ച പുരസ്കാരം അദ്ദേഹത്തിന്റെ കരങ്ങളിലും എത്തി. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.